തൗഫീഖ്, ഇത് ഈ ഈ മേഖലയുടെ ഒരു സവിശേഷത എന്താണ്? ഈ ഏ, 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 ആളുകളെ ഒഴിപ്പിക്കുക എന്ന് വെച്ചാൽ ബലം പ്രയോഗിച്ച് ഈ കൺസ്ട്രക്ഷൻസ് ആൻഡ് ബിൽഡിങ്സ് അതൊക്കെ തകർത്ത് കളയാണോ ചെയ്യുന്നത് കോർപ്പറേഷൻ?
അനിഷാദ്, സയ്യിദ് ഇലാഹി മസ്ജിദാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ മസ്ജിദിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങളാണ് ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടുകൂടി മുപ്പത്തിരണ്ട് ബുൾഡോസറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഡൽഹി സർക്കാർ പൊളിച്ചു നീക്കിയത്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഉൾപ്പെടെ പ്രദേശത്ത് വിന്യസിച്ചുകൊണ്ടായിരുന്നു ഡൽഹി പോലീസിന്റെ ഈ പൊളിക്കൽ നടപടി നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മസ്ജിദിനോട് ചേർന്ന് നിരവധി സാധാരണ കുടുംബങ്ങൾക്ക് വർഷങ്ങളായി ആശ്രയമായിരുന്ന ഒരു കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റി സെന്ററാണ് ഈ കാണുന്നത്. ആ കമ്മ്യൂണിറ്റി സെന്ററും ഡൽഹി പോലീസും ബുൾഡോസറുകൾ ഉപയോഗിച്ച് പൂർണ്ണമായും ഇടിച്ച് നിരത്തിയിട്ടിരിക്കുകയാണ്. നിരവധി ആളുകളുടെ വിവാഹങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥലമാണ്. പാവപ്പെട്ട മനുഷ്യർ ഇവിടെ വന്ന് വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ നടത്തിയിരുന്ന ഒരു സ്ഥലമാണ്. അവർക്ക് ആശ്രയമായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പള്ളിയോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഈ കമ്മ്യൂണിറ്റി സെന്റർ. ആ കമ്മ്യൂണിറ്റി സെന്റർ കൂടി ഡൽഹി പോലീസ് ഇന്നലെ രാത്രി പൊളിച്ചു നീക്കുകയാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഒരു ലാബ് ഇവിടെ പ്രവർത്തിച്ചിരുന്നു, ഒരു പാർക്കിംഗ് സെന്റർ ഉണ്ടായിരുന്നു, ഒപ്പം ചില വ്യാപാര സ്ഥാപനങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ സ്ഥലങ്ങളെല്ലാം അനധികൃതമായി കയ്യേറി നിർമ്മിച്ചതാണ് എന്നതായിരുന്നു ഡൽഹി പോലീസിന്റെയും അതോടൊപ്പം തന്നെ എം സി ഡിയും ഒരു പ്രധാനപ്പെട്ട ഒരു വാദം. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത് കയ്യേറ്റ ഭൂമിയാണെങ്കിൽ, കയ്യേറിയാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ അത് മൂന്ന് മാസത്തിനകം പൊളിച്ചു നീക്കണമെന്നായിരുന്നു ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നത്. ആ ഉത്തരവിനെതിരെ കഴിഞ്ഞ ദിവസം മസ്ജിദ് കമ്മിറ്റി കോടതിയെ സമീപിച്ചിരുന്നു. ആ കോടതിയെ സമീപിച്ച സമയത്ത് അത് സ്റ്റേ സ്റ്റേ നൽകാനായിട്ട് ഡൽഹി ഹൈക്കോടതി തയ്യാറായിരുന്നില്ല. പകരം എം സി ഡിക്ക് കത്തയക്കുകയാണ് ഉണ്ടായത്. എം സി ഡിയോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം തേടിയിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിന്റെ വിശദീകരണം തേടിയിരുന്നു. ആ വിശദീകരണം തേടിയതിന് തൊട്ടു പിന്നാലെയാണ് ബുൾഡോസറുകൾ ഉപയോഗിച്ച് ഇത്തരമൊരു നടപടിയിലേക്ക് ഡൽഹി സർക്കാർ കടന്നിരിക്കുന്നത്. ഈ പള്ളിക്കും ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് മസ്ജിദ് കമ്മിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റി സെന്റർ പള്ളിയോട് ചേർന്ന് തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. പള്ളിയോട് പള്ളിയോട് തൊട്ട് പറ്റക്ക് ഒരു കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതും പൂർണ്ണമായിട്ടിപ്പോൾ ഇടിച്ചു നിരത്തിയിരിക്കുകയാണ്. ഈ ഇടിച്ചു നിരത്തൽ അറിഞ്ഞതിന് പിന്നാലെയാണ് പ്രദേശവാസികൾ ഈ പ്രദേശത്ത് ഒത്തുകൂടുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് പോലീസിനെതിരെ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നുകൊണ്ട് കല്ലേറുണ്ടാവുകയും പോലീസ് കണ്ണീർ വാതകം ഉൾപ്പെടെ പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കുറച്ചു സമയം സംഘർഷത്തിലേക്ക് പോയി എന്ന് കൂടി ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്.
ശരി, ഡൽഹിയിലെ സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ പരിസരത്തുണ്ടായിരുന്ന ബിൽഡിങ്ങുകൾ പുലർച്ചെ ഒന്നരയ്ക്ക് പോലീസ് എത്തി ഇടിച്ച് തകർത്തു കളയുകയും അത് വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തിരിക്കുന്നു.
അവർക്കെതിരെ പോലീസ്
അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടാണ് നൽകുന്നത് തൗഫീഖ് അസ്ലം.